പെരിങ്ങമ്മല പബ്ലിക് മാർക്കറ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിയഞ്ച് കാലഘട്ടത്തിൽ താഴെവിളയിൽ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു കുടുംബം, അന്ന് അതിന്റെ കു- അന്നത്തെ കുടുംബ കാരണവർ സൗജന്യമായി വിട്ടു നൽകിയ ഒരേക്കർ ഭൂമിയിലാണ് പെരിങ്ങമ്മല പബ്ലിക് മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്നത്തെ കോൺഗ്രസിൻ്റെ നേതാവും ഈ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തഞ്ച് വർഷക്കാലം പ്രസിഡന്റുമായിരുന്ന ശ്രീ ഇബ്രാഹിം പിള്ള സാർ, അന്ന് പാലോട് ഗ്രാമപഞ്ചായത്തായിരുന്നു. ആ സമയത്താണ് ഈ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നെടുമങ്ങാട് താലൂക്കിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റും ഏറ്റവും കൂടുതൽ മലഞ്ചരക്ക് വ്യാപാരവും ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റായിരുന്നു. പ്രത്യേകിച്ചും ഈ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലകളായിട്ടുള്ള ഇടിഞ്ഞാറ്, ഈയക്കോട്, അതോടൊപ്പം തന്നെ അഗ്രിഫാം അട ബ്രൈമൂർ അടക്കമുള്ള മേഖലകളിലുള്ളവരും ബ്രൈമൂറിലെ തോട്ടം തൊഴിലാളികളടക്കമുള്ള ആളുകളും ബസ്സുകളിലും അതോടൊപ്പം തന്നെ കാൽനടയായും ഒക്കെ തന്നെ ആളുകൾ എല്ലാ ഞായറാഴ്ചകളിലും സഞ്ചരിച്ചെത്തി ആ- ആയിരത്തിന് പുറത്ത് ആളുകൾ ഒരു ദിവസം വന്നു പോയിക്കൊണ്ടിരുന്ന ഒരു പൊതു മാർക്കറ്റ്. ഏകദേശം രാവിലെ നാല് മണിക്ക് ആരംഭിക്കുന്ന മാർക്കറ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ മാത്രമാണ് പിരിയുന്ന ഒരു കാലഘട്ടം ഈ മാർക്കറ്റ് ഉണ്ടായിരുന്നു. കാലക്രമേണ ഉണ്ടായ ചില മാറ്റങ്ങളും ഭരണസം പഞ്ചായത്തുകളുടെയൊക്കെ തന്നെ താൽ- ഈ നടത്തിക്കൊണ്ടു പോകുന്നുള്ള താല്പര്യക്കുറവും മൂലം ഈ മാർക്കറ്റ് ശോഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഈ മാർക്കറ്റിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന അൻപത് സെന്റ് സ്ഥലം ഇൻഡോർ സ്റ്റേഡിയം പണിയുവാൻ വേണ്ടി വിട്ടു നൽകിയതോടുകൂടി പെരിങ്ങമല മാർക്കറ്റിന്റെ പ്രവർത്തനം പൂർണ്ണമായും അവതാളത്തിൽ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാർക്കറ്റ് ഏഹ്, നശിക്കുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുകയും അതിനുശേഷം ഈ കഴിഞ്ഞ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെ സമയത്ത് ശ്രീ വിക- അന്ന് ഇപ്പോഴത്തെ അന്ന് അന്നത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശ്രീ തടത്തിൽ ഷാന്റെ ഇടപെടലിലൂടെ ഏകദേശം ഒരു കോടി ഒരു കോടി രൂപയ്ക്ക് പുറത്ത് ചെലവഴിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള മാർക്കറ്റിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നുള്ള ഭരണസമിതി ചില നിക്ഷിപ്തമായ താല്പര്യങ്ങളുടെ പേരിൽ ഉദ്ഘാടനം മനഃപൂർവ്വം വൈകിപ്പിച്ചുകൊണ്ടും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ മാർക്കറ്റ് തുറന്നു കൊടുക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യവും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മാർക്കറ്റ് ഈ നാടിന്റെ ഒരു ജനകീയ മുഖവുമാണ്. ഈ മാർക്കറ്റ് ഈ ഞായറാഴ്ചകളിൽ ഈ പ്രദേശത്തെ ഒരു ആളുകൾ കടന്നു പോകുന്ന ഒരു കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംബന്ധിച്ചൊക്കെ തന്നെ അവർക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു മാർക്കറ്റ് കൂടിയായിരുന്നു. വന്നു പോകുന്ന ആളുകളിൽ നിന്ന് നല്ല വരുമാനം ലഭിക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു. ഇന്നിതൊക്കെയുള്ള കടകളിലെ കച്ചവടമൊക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരു സാഹചര്യം. ഈ മാർക്കറ്റ് അടിയന്തരമായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചില്ല എങ്കിൽ ഈ ജന ജന- ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ആ, ഭരണസമിതി നേരിടേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് ഞാനടക്കമുള്ള പഞ്ചായത്ത് അംഗങ്ങൾ പലതവണ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടപ്പോഴും ഉടൻ ഉദ്ഘാടനം നടത്താമെന്ന് പറഞ്ഞ് മനഃപൂർവ്വമായി നീട്ടിക്കൊണ്ടു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും. ആയതിനാൽ വള അടിയന്തരമായി തന്നെ ഈ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.